Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അമ്മയും പെങ്ങളും കൂടി മകനെയും ഏട്ടനെയും ഉപദേശിക്കുന്നതും കേട്ടാണ് അവന്തിക്ക് അവർണിക അങ്ങോട്ടേക്ക് വരുന്നത്. അവർണിക വന്നപ്പോൾ കിച്ചുവിൻ്റെ ഈ തീരുമാനമാണ് എനിക്ക് വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ കിച്ചു അമ്മയും അനിയത്തിയൊക്കെ ഒന്ന് ഞെട്ടി. കാരണം ഇനി ഇവർ പറഞ്ഞതെങ്ങാനും അവർണിക കേട്ടോ എന്നുള്ള പേടി. നാട്ടിലേക്ക് പോകുന്നത് എന്തായാലും ഇനി വൈകിക്കണ്ടെന്നും നാളെ കേരളത്തിലേക്ക് പോകാനുള്ള നമ്മളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് അവർണിക ഇവരുടെ അരികിലേക്ക് വന്നു. ഇനി അതിനൊരു മാറ്റവും ഇല്ലയെന്നും പറഞ്ഞു. ഇത്ര പെട്ടെന്നൊക്കെ പോണോ എന്ന് കിച്ചു ചോദിച്ചപ്പം ഡാഡി ഗോവിന്ദ് സാറിനെ വിളിച്ചപ്പോൾ കിട്ടിയില്ല, ഞാൻ ഗീതാഞ്ജലിയെ വിളിച്ചിരുന്നു, എത്രയും പെട്ടെന്ന് അവിടെ എത്തി വർക്ക് തുടങ്ങണമെന്നാണ് അവർ പറയുന്നതെന്നും ഇനി അതിന് മാറ്റം വരാൻ പാടില്ലെന്നും അവർണിക പറയുക. ഇതൊക്കെ കേട്ടിങ്ങനെ പേടിച്ച് നിൽക്കുക കേട്ടോ കിച്ചു. ഇനി കിച്ചുവിൻ്റെ തീരുമാനത്തിന് മാറ്റം ഉണ്ടാകരുതെന്നും അവർക്ക് യാതൊരു വിലയും കൽപ്പിക്കാതിരുന്ന ആ കിച്ചുവിനോട് പിന്നെ ദേ ഗീതാഞ്ജലിക്ക് എന്തായാലും ഉള്ളിൻ്റെ ഉള്ളിൽ ദേഷ്യം ഉണ്ടാവും, കിച്ചുവിനത് അറിയാമായിരിക്കുമല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും പറയാനില്ല, അമ്മയും അനിയത്തിയും പേടിച്ചിങ്ങനെ നിൽക്കുക. അവർക്കൊരവസരം കിട്ടുമ്പോൾ തിരിച്ച് പുല്ലുവില കൽപ്പിക്കാതെ കാൽ കീഴിലിട്ട് ചവിട്ടി അരച്ചെന്നും ഇരിക്കും, സഹിച്ചേ പറ്റുമെന്നും പറഞ്ഞ് നമ്മുടെ അവർണിക വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അങ്ങ് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നാളെ നമ്മൾ നാട്ടിലേക്ക് പോകുന്നു, എന്താ കിച്ചു റെഡി അല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് അവർണിക അങ്ങ് പോയി. എടാ, ഭർത്താവുള്ളപ്പോൾ അയാളെ അയാളെയും കൂട്ടി നിന്നെ തേടി വന്നവളാ ഗീതു, അവൾക്കിപ്പോഴും നിന്നോട് ഇഷ്ടമാണോ എന്ന് അമ്മ ചോദിച്ചപ്പം എന്തായാലും ആ അവർണികേച്ചിയെക്കാളും എത്രയോ ഭേദമായിരുന്നു ഗീതു എന്ന് പെങ്ങൾ തന്നെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കിച്ചു ഇങ്ങനെ ഇരിക്കുക. എടാ, അവൾക്ക് നിന്നെ ഉപേക്ഷിക്കാൻ വയ്യായിരിക്കും, അതുകൊണ്ടാ നിന്നെ കാണാൻ കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം ശരിയായിരിക്കും ഏട്ടാ, അല്ലെങ്കിൽ ഏട്ടനും ഗീതുവും തമ്മിലുള്ള ആ ഒരു റിലേഷൻ ഇതിനു മുന്നേ തന്നെ അവർണികയോട് ഗീതു പറയില്ലായിരുന്നു എന്ന് ചോദിക്കുക ശ്രീജ. എൻ്റെ ബലമായ വിശ്വാസം ഗീതുവിന് ഇപ്പോഴും ഏട്ടനോട് സ്നേഹമുണ്ട് എന്നുള്ളത് തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ കിച്ചു ഇങ്ങനെ ആ അതൊരു മോഹം, ഇപ്പൊ കാശുകാരി അവളാണല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് ചായാം എന്നുള്ളൊരിത്. അവൾക്കിപ്പോഴും എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തണമെന്ന് ഇയാൾ വിചാരിക്കുക, അതിനുള്ള പ്ലാനിങ് ഇപ്പോഴേ തുടങ്ങണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് കിച്ചു ദിവാസ്വപ്നങ്ങൾ ഒരുപാട് കാണുക. അപ്പം ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പഴയ സ്നേഹവും കാണിച്ച് ഗീതു വന്നാലും നീ സൂക്ഷിക്കണം കേട്ടോ. ആ ബന്ധത്തെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞാൽ പിന്നെ അവർണികയും ഡാഡിയും നിന്നെ ശരിപ്പെടുത്തും, അത് നീ മറന്നു പോകരുതെന്ന് അമ്മ പറഞ്ഞു കൊടുക്കുക. ഏ ഞാനൊന്നിനും പോയില്ലമ്മേ, ഏയ് എനിക്കങ്ങനെയൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു കിച്ചു. എന്നിട്ട് കിച്ചു കിടന്ന് ഉരുണ്ട് കളിക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും അവിടെ ഇങ്ങനെ കഴിഞ്ഞ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ രാമശ്ശേരി ഇഡ്ഡലിയും ഉണ്ടാക്കി മുന്നിൽ വെച്ചിട്ട് അമ്മയും അച്ഛനും കൂടെ നിന്ന് പ്രിയെ കഴിപ്പിക്കുക. മോളെ കഴിക്ക്, രാമശ്ശേരി ഇഡ്ഡലിയാ എന്നും പറഞ്ഞു. രാമശ്ശേരി ഇഡ്ഡലി ഇത് അല്ലേ? ഉം ആ അത് മോളെ നല്ലതാ, മക്കള് കഴിക്കുക എന്നും പറഞ്ഞ് കഴിപ്പിക്കുമ്പോ മോളെ ഞാനൊരെണ്ണം കഴിച്ചു നോക്കിയതാ സൂപ്പറാന്ന് ചേട്ടനും പറഞ്ഞു. ഓ രാമശ്ശേരി ഇഡ്ഡലിക്ക് എന്താ ഒരു രുചി, ഹാ മോള് കഴിക്ക് കഴിക്കാൻ പറഞ്ഞ് കഴിക്കുമ്പോൾ കഴിക്കാൻ പറയുമ്പം ഇത് രാമശ്ശേരി ഇഡ്ഡലി അല്ല എന്ന് നമ്മുടെ പ്രിയ അങ്ങ് പറഞ്ഞു. ഏ അല്ലേ?
എന്താ മോളെ ഈ പറയുന്നേ? അതേ മോള് മോളൊന്ന് കഴിച്ചു നോക്ക്, എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. അതെ, നെയ് റോസ്റ്റിന്റെ വലുപ്പത്തിലാ മോൾ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുവാണേ. ആ അതിനുള്ള പാത്രം നമ്മുടെ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാ ഇതിങ്ങനെ ചെറുതാക്കിയത്. മോൾക്കറിയാലോ വലിപ്പം കുറയും തോറും ടേസ്റ്റ് കൂടുമെന്നാ, ഒരെണ്ണം കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ് നേരത്തേക്കും നമ്മുടെ അച്ഛൻ. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും പ്രിയ ഒരെണ്ണം കഴിച്ചു. അതെടുത്ത് വായിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അയ്യേ, ഇത് രാമശ്ശേരി ഇഡ്ഡലിയുടെ ടേസ്റ്റ് അല്ല, തുളസിയിലയുടെ രുചിയാണെന്നും പറഞ്ഞുകൊണ്ട് പ്രിയ. മോളെ രാത്രി മുഴുവൻ പണിയെടുത്തെന്ന് നല്ല സൂപ്പർ പരുവത്തിലാക്കി തന്നിട്ട് മോൾ ഇങ്ങനെ പറയല്ലേ, അമ്മ സോഷ്യൽ മീഡിയയിൽ നോക്കി ഉണ്ടാക്കിയതാ, സത്യം മോളെ ഞാനാ ഇളക്കി കൊടുത്തത് എന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഇവിടെ ആട്ടുകല്ലിൽ ആട്ടുകല്ലിൽ ആട്ടിയിട്ടല്ലേ ദോശ ഉണ്ടാക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ട് വിനോദ് അങ്ങോട്ടേക്ക് വന്നു. ആ അതെ, ആട്ടുകല്ലിൽ ആട്ടി ആട്ടി അമ്മയുടെ നടുവൊക്കെ ഒടിഞ്ഞു മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും പിന്നെ എങ്ങനെയാ ഇഡ്ഡലി മാവിൻ്റെ മാവ് അടുക്കളയിൽ വന്നത് എന്നും ചോദിച്ച് വിനോദ് ഇങ്ങനെ അങ്ങ് കാണിച്ചു കൊടുത്തു. അപ്പോൾ നിങ്ങളിങ്ങനെ ചതിയന്മാരായി പോയല്ലോ എന്ന് പ്രിയ. ദേ എൻ്റെ കുഞ്ഞിന് മനസ്സിലായി നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിയ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴേക്കും എനിക്കിപ്പോൾ തന്നെ പാലക്കാട്ട് പോയി എനിക്ക് രാമേശ്വരം ഇഡലി കഴിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ നമുക്ക് ഒരുമിച്ചെന്നാൽ രാമശ്ശേരിക്ക് അല്ല നമുക്ക് രാമ ആ ആ ഇഡലി കഴിക്കാൻ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ഒരിടത്തേക്കും പോകുന്നില്ല, ഇവിടുന്ന് പാലക്കാട്ട് ചെല്ലുന്ന സമയമുണ്ടെങ്കിൽ അരിയാട്ടി രാമശ്ശേരി ഇഡ്ഡലി ഇവിടെ തന്നെ ഉണ്ടാക്കി കഴിച്ചാൽ മതി എന്ന് വിനോദ് അങ്ങ് പറഞ്ഞു ഭദ്രനോടും വിലാസിനിയോടും. അപ്പോൾ ഇവരെൻ്റെ കുഞ്ഞിനെ ചതിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞു പ്രിയ. സാരമില്ല പ്രിയ എന്നും പറഞ്ഞുകൊണ്ടത് നമ്മുടെ വിനോദ് എന്നാൽ രണ്ടുപേരും കൂടെ വേഗം അരിയാട്ടാൻ തുടങ്ങിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് വേഗം ഇഡ്ഡലി ഉണ്ടാക്കാനും പറഞ്ഞു ഭാര്യയും കൂട്ടി വിനോദ് അകത്തേക്ക് കയറിപ്പോയി. തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം അവിടെ അങ്ങനെ കഴിഞ്ഞേ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഗീതു നമ്മുടെ മേഡത്തിനെ കാണാനായിട്ട് അവിടെ ചെന്നു. അപ്പോൾ കാര്യങ്ങളെല്ലാം മേഡമായിട്ട് സംസാരിച്ചു. മേഡത്തിന് ഭയങ്കര സങ്കടമാണ്. ഈ ലോകത്ത് ഞാൻ ഏറ്റവും വെറുക്കുന്നവനാണിപ്പോൾ കിഷോർ എന്നുള്ള കാര്യവും പറഞ്ഞ് കിഷോറിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഗീതു മേഡത്തിനോട് പറയാം. പിന്നെ എന്നോടുള്ള ആത്മാർത്ഥമായ ഗോവിന്ദ് സാറിൻ്റെ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ മേഡത്തിനോട് പറയുന്നു കരഞ്ഞുകൊണ്ട്. ഗോവിന്ദേട്ടൻ എനിക്ക് വേണ്ടി ഞാൻ അറിയാതെ ചെയ്യുന്ന കാര്യങ്ങൾ ഓരോന്നായി തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് സങ്കടം കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ലെന്നും എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നുന്നുണ്ട് മാം എന്നൊക്കെ പറഞ്ഞു നമ്മുടെ ഗീതു. ഇത് കേട്ടപ്പോൾ ഗീതു, നിനക്ക് ഗോവിന്ദനോട് ഒരു ശത്രുതയും ഇല്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നിനക്ക് നിന്റെ പ്രശ്നം ഗോവിന്ദനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവനൊരു അപകടം സംഭവിക്കും എന്നുള്ള ആ ഒരു നിമിഷം മറ്റു ഭവിഷ്യത്തുകളൊന്നും ചിന്തിക്കാതെ നീ അജാസിനെ തേടി പോകില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു മേഡം ഇങ്ങനെ പറയുക. എന്താ ഞാൻ പറഞ്ഞു ശരിയല്ലേ എന്ന് ചോദിച്ചു. നിന്നെ ഡിവോഴ്സ് ചെയ്യാനിരിക്കുന്നവനെ ആരെന്ത് ചെയ്താൽ എന്താ എന്ന് ചിന്തിക്കാതെ നീ ഇറങ്ങി പുറപ്പെടണമെന്നുണ്ടെങ്കിൽ മോളെ, അതിന് ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞു മേഡം. അത് കേട്ട് ഗീതു ഇങ്ങനെ നിൽക്കുമ്പോൾ ആ താലി പിടിച്ചിട്ട് ഈ താലി കെട്ടിയവനെ നീ വില മതിക്കുന്നുണ്ട് എന്നുള്ളതാണ്, നീ അവനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും ഗീതു ഇങ്ങനെ ഹലോ എങ്ങോട്ടായി പോണേന്ന് ചോദിച്ചു. ഞാനൊരു ചാഞ്ഞ മരമാണെന്ന് കരുതിയേ എൻ്റെ തലയിലേക്ക് ഓടിക്കയറാനുള്ള ശ്രമമാണോ എന്ന് ഗീതു ചോദിച്ചപ്പോൾ ഒരു ചിരിയും ചിരിച്ച്, രാധികയുടെ മുന്നിൽ വടവൃക്ഷമായി കൊമ്പുയർത്തി നിൽക്കുന്ന നീ എങ്ങനെയാടി ചാഞ്ഞ മരമാകുന്നത് എന്ന് ചോദിക്കുകയാണ് മേഡം. സ്നേഹിക്കുന്നവർക്ക് മുന്നിലേ ഞാൻ ചായാറുള്ളൂ എന്ന് ഗീതു, ശത്രുക്കൾക്ക് മുന്നിലേ ഞാൻ ഭദ്രകാളിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ, ആണോ ഈ ഗോവിന്ദന് മുന്നിൽ നീ എങ്ങനെയാ ചാഞ്ഞ മരമാണോ അതോ ഭദ്രകാളി ഭാവമാണോ എന്ന് മേഡം ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല. ഹലോ പറ ഞാൻ കേൾക്കട്ടെ എന്നൊക്കെ വിജയലക്ഷ്മി ഇങ്ങനെ പറയുമ്പോൾ ഗീതു ഇങ്ങനെ ചമ്മി നിൽക്കുക. നിനക്ക് ഗോവിന്ദനെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, ദേ ഇനിയൊരു പുരുഷനെ നിനക്ക് സ്നേഹിക്കാൻ പറ്റുമോ? ആ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ഗീതു അങ്ങനെ നിൽക്കുമ്പോൾ, നിനക്കേ നിലവിലുള്ള പുരുഷനെ സ്നേഹിക്കാലോ, ഇനി വേറൊരു പുരുഷനെ നീ സ്നേഹിക്കാൻ മെനക്കെടണ്ടെന്നും വിജയലക്ഷ്മി അങ്ങ് പറഞ്ഞു കൊടുത്തു. ഗീതു ഇങ്ങനെ നേരത്തേക്ക് നോക്കുക. ഉം ഗോവിന്ദേട്ടൻ്റെ കാര്യം ഉൾപ്പെടെയാ ഞാൻ പറഞ്ഞത്, എനിക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു. ഗോവിന്ദ് നിന്നെ പണം കൊടുത്ത് കിഷോറിൽ നിന്ന് വാങ്ങാൻ ശ്രമിച്ചു എന്നതായിരുന്നല്ലോ അവനോട് നിനക്കുണ്ടായിരുന്ന ആദ്യത്തെ ശത്രുത, ശരിയല്ലേ? ഉം ആ തെറ്റിദ്ധാരണയൊക്കെ മാറിയപ്പോ പിന്നെ ഇനി എന്താ കുഴപ്പം? ഗോവിന്ദ് നിനക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചതായി പ്രശ്നം. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾക്കും ഒടുവിൽ നീ ഇനി അവനെ സ്നേഹിക്കണം, ഇനി അവനെ സ്നേഹിക്കാതിരിക്കാൻ നിനക്ക് നിനക്ക് കഴിയില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഗോവിന്ദേട്ടനോട് എനിക്ക് ഒരിക്കലും പ്രണയം തോന്നിയിട്ടില്ല എന്നുള്ള കാര്യം ഗീതു പറയുക. ഇത് കേട്ടപ്പം എൻ്റെ മോളെ, അവനെ പ്രണയിക്കാനൊന്നും ഞാൻ നിന്നെ നിർബന്ധിക്കില്ല, പക്ഷേ ഗോവിന്ദനെ സ്നേഹിക്കാൻ പറ്റുമോ എന്നാണ് എൻ്റെ ചോദ്യം. എന്താ അത് പറ്റില്ലേ? അത് പറ്റില്ലേ നിനക്ക്? ഗീതു മോളെ, ഒരു പെണ്ണ് ഒരാണിനെ സ്നേഹിക്കുന്നത് പല ഭാവത്തിലാണ്, പല രൂപത്തിലാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പം അങ്ങനെ മേഡം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ഗീതു. എനിക്ക് ഗോവിന്ദേട്ടനെ സ്നേഹിക്കാൻ കഴിയുമോ എന്നിങ്ങനെ ചോദിച്ചപ്പം അത് അത് നിന്റെ കള്ളത്തരമാ, ഗോവിന്ദനെ നീ ദൈവമായി കാണുന്നു എന്ന് പറയുന്നതും നിന്റെ കള്ളത്തരം തന്നെയാ. ദൈവത്തെ ഭക്തിയോടെ സ്നേഹിക്കുക എന്നുള്ളതാണല്ലോ ആ ഒരു ഇതുള്ളത്. അപ്പോ അതൊരിക്കലും സ്നേഹമാണെന്ന് പറയാൻ കഴിയില്ല, അതൊരു ആരാധനയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിനക്ക് ഗോവിന്ദനോടുള്ളത് അത്തരത്തിലുള്ള ഒരു ഭക്തിയോ ആരാധനയൊന്നും അല്ല. അപ്പൊ സത്യമായിട്ടും ഞാൻ അദ്ദേഹത്തെ ആ നിലയ്ക്ക് തന്നെയാ കാണുന്നതെന്ന് ഗീതു പറഞ്ഞപ്പോ അത് അത് നീ നിന്നെ തന്നെ സ്വയം സങ്കല്പിച്ചെടുക്കുന്നതല്ലേ എന്ന് ചോദിച്ചു, നീ നിന്നെ തന്നെ ധരിപ്പിച്ചെടുക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ പിന്നെ ഗോവിന്ദേട്ടൻ എനിക്ക് ആരാ എന്ന് ഗീതു ചോദിച്ചു. അതിൻ്റെ ഉത്തരവും നിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ, നീ തീരുമാനം എടുത്താൽ മാത്രം മതിയെന്നും പറഞ്ഞുകൊണ്ട് മേഡം ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗീതു ഇങ്ങനെ നിന്ന് ആലോചിക്കുക എന്താണെന്നുള്ളത്. എന്നിട്ട് ഗോവിന്ദനെ സ്നേഹിക്കാൻ പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് ഗോവിന്ദനെ പ്രണയിക്കാൻ പറഞ്ഞു കൊടുക്കുക. ഇത് കേട്ട് ഗീതു നടുങ്ങി.
ഗീതു ഇങ്ങനെ ഞെട്ടി നിൽക്കും കേട്ടോ. ഗീതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു നിമിഷത്തേക്ക് കരയണോ ചിരിക്കണോ എന്നൊക്കെ ഇങ്ങനെ വല്ലാത്തൊരിതിൽ. എന്നിട്ട് പറഞ്ഞു എനിക്കതിന് പറ്റത്തില്ലെന്ന്. ഗീതു പറ്റില്ല എന്ന് തർപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്കതിന് സാധിക്കുമെന്നും നമ്മുടെ വിജയലക്ഷ്മി പറയാം. അങ്ങനെ ഗീതുവിനെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാണ് ആ മേഡം. അപ്പോൾ ഗീതുവിന് ആലോചന ഇങ്ങനെ കൂടി. ഈ സമയത്ത് ഗീതു പണ്ടത്തെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുന്നു. അതായത് ഗീതുവും അതുപോലെ ഗോവിന്ദും തമ്മിലുണ്ടായിരുന്ന ഒരു സമയത്ത് ആ സംഭവിച്ച കാര്യങ്ങൾ. അപ്പൊ ഞാൻ അറിയാതെ എൻ്റെ ഉള്ളിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മറ്റൊരു ഗീതു ഉണ്ടോ എന്ന് ഗീതു തന്നെ ഉള്ളിനെ, അതായത് ഉള്ളുകൊണ്ട് ചിന്തിക്കുക. ശ്ശേ, ഞാൻ എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടണമെന്ന് സ്വബോധത്തിൽ ചിന്തിക്കുന്നു. അങ്ങനെ രണ്ട് രീതിയിൽ രണ്ട് തട്ടിൽ നിന്നുകൊണ്ട് ഗീതു ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ ഗീതു ഇത് ചിന്തിക്കുന്നതൊക്കെ മേഡം മാറി നിന്ന് കാണുന്നുണ്ട്. അപ്പൊ ഗീതുവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഉണ്ടെന്നുള്ള കാര്യം ആ മേഡത്തിന് മനസ്സിലായി. മേഡം വീണ്ടും ഗീതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഗീതു എന്തായി കാണിക്കുന്നതെന്ന് ചോദിച്ചു. നീ എന്താ ആലോചിക്കുന്നേ? നീ ആരിൽ നിന്നാ ഒളിച്ചോടാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചു. നീ അങ്ങനെ ഒളിച്ചോടേണ്ടവളല്ലെന്നും പറഞ്ഞു കൊടുത്ത്. അപ്പോൾ പ്ലീസ് മാം, എന്നോട് ഇങ്ങനെയൊന്നും ചോദിക്കരുത് എന്നൊക്കെ ഇങ്ങനെ ഗീതു. അവനെ രക്ഷിക്കാൻ നിന്റെ കയ്യിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ ഗീതു, അവനെ സ്നേഹിക്കുക, അവനെ മനസ്സ് തുറന്ന് സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞ് മേഡം പറഞ്ഞു കൊടുത്തപ്പോൾ ഗീതു അതിനെപ്പറ്റി ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നു. രാധിക കാണിക്കുന്ന ഷോ സ്നേഹമാണ് എന്ന് ഗോവിന്ദ് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവൻ അവൾക്ക് അത്രയും വില കൊടുക്കുന്നത്. അവരുടേത് കപട സ്നേഹമല്ല മേഡം. ഗീതു, അത് എനിക്കും നിനക്കും അറിയാവുന്നതാ. പക്ഷെ ഗോവിന്ദ് ആ സ്നേഹമാണ് സത്യമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവൾക്ക് വേണ്ടി എന്തും അവൻ ചെയ്യുന്നത്. താരതമ്യം ചെയ്യാനോ പകരമെടുക്കാനോ മറ്റൊരു ഓപ്ഷൻ അവൻ്റെ മുന്നിലില്ല. അവൻ അവൻ രാധികയുടെ സ്നേഹ സ്നേഹമെന്ന മായാവലയത്തിൽ പെട്ടുകിടക്കുകയാണ്. അവനെ നീ അവിടെ നിന്ന് രക്ഷിച്ചെടുക്കണം. ഗോവിന്ദനെ അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ നിനക്കേ കഴിയൂ എന്ന് പറഞ്ഞപ്പം എനിക്ക് അറിയില്ല മാം എന്ന് പറഞ്ഞു ഗീതു. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. നീ എന്തിനാ അഭിനയിക്കുന്നത്? നിന്റെ ഉള്ളിൽ ഗോവിന്ദനോട് സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹം നീ അവന്റെ മുന്നിൽ പ്രകടിപ്പിച്ചാൽ മതി. നീ അഭിനയിക്കണമെന്ന് ആരും പറഞ്ഞില്ല. എന്താ ദൈവത്തെ പോലെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞത് നുണയായിരുന്നോ ഏ എന്നിങ്ങനെ ചോദിച്ചപ്പം അയ്യോ അല്ല, അത് സത്യമാന്ന് പറഞ്ഞു. ആ എന്നാ ഭർത്താവാണ് കൺകണ്ട ദൈവം എന്നങ്ങ് കരുതിയാ പോരെ എന്നൊക്കെ ചോദിക്കാം മേഡം. എന്നെ കൊണ്ട് അത് മാത്രം പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ മാം എന്ന് ചോദിച്ചപ്പോൾ രാധിക ഒരുക്കിയിരിക്കുന്ന പത്മവ്യൂഹത്തിൽ നിന്നും നിനക്ക് ഗോവിന്ദനെ രക്ഷിച്ചെടുക്കണമെന്നില്ലേ? ഉണ്ട് മേഡം. ആ അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നീ ചെയ്തേ പറ്റുമെന്ന് തറപ്പിച്ചു മേഡം പറഞ്ഞു. അങ്ങനെ ഗോവിന്ദനെ സ്നേഹിക്കാൻ പറഞ്ഞു കൊടുക്കുക. ഗോവിന്ദന് യഥാർത്ഥ സ്നേഹം എന്താണെന്ന് നീ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അത് ഈ ലോകത്തിൽ നിനക്ക് മാത്രമേ കഴിയൂ ഗീതു. ദേ അതിനുവേണ്ടി അവൻ്റെ മുൻപിൽ സ്നേഹമയായ ഒരു ഭാര്യയായി അഭിനയിക്കുകയെങ്കിലും നീ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആ മേഡം പറഞ്ഞു കൊടുക്കുമ്പം എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ മാം, ഇത് ലൈഫല്ലേ എന്ന് ഗീതു ചോദിച്ചു. ലൈഫാ, കൊള്ളാം. പ്രേക്ഷക ലക്ഷങ്ങളെ കബളിപ്പിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിച്ചവരല്ലേ നിങ്ങൾ? സമ്മാനത്തുക നേടിയെടുത്തവരല്ലേ? ആ നിങ്ങൾക്ക് എന്തായാലും ആ ആ ഒരു ഇതിലേക്കാൾ അടുത്ത പടിയിലേക്ക് നീ കടന്നതാണെന്ന് വിചാരിച്ചാൽ മതിയെന്നും മേഡം ഗീതുവിനോട് പറയണം. എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല മാം എന്ന് പറഞ്ഞപ്പം നിന്നെ കൊണ്ടേ പറ്റൂ.
ക്യാമറ ഉണ്ടെങ്കിൽ മാത്രമേ അഭിനയിക്കുള്ളൂ എന്നുണ്ടോ എന്ന് മേഡം ചോദിച്ചപ്പം മേഡം എന്തിങ്ങനെയൊക്കെ പറയുന്നേ, അത് ഞാനും ഗോവിന്ദേട്ടനും ചേർന്നുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഗീതു മോളെ, ഇത് നമ്മൾ ചേർന്ന് നടത്തുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് അതിനെ കണ്ടാൽ മതി. എന്തായാലും നീ ഇത് ചെയ്തേ പറ്റൂ. ഇനി ഡിവോഴ്സ് നോട്ടീസ് അയച്ചതിന് കുറച്ച് ദിവസങ്ങൾ മാത്രമേ മറുപടിക്കായുള്ളൂ എന്നും പറഞ്ഞു. ഇത് ചെറിയ ചെറിയ കുസൃതികളായൊക്കെ കണ്ട് നീ അങ്ങ് ചെയ്താൽ മതിയെന്നും പറഞ്ഞു. അങ്ങനെ മേഡം ഗീതുവിനെ കൊണ്ട് ഗോവിന്ദനെ പ്രണയിപ്പിക്കാനുള്ള എല്ലാ ക്ലാസ്സും എടുത്തു കൊടുത്തു. അങ്ങനെ ദേ ഗീതു ഉത്തമ ഭാര്യയായി പ്രണയിച്ച് തുടങ്ങാൻ തീരുമാനിച്ചു. നീ അങ്ങനെ ചെയ്താൽ മാത്രമേ രാധികയുടെ കള്ളം വെളിച്ചത്താവൂമെന്നും പിന്നെ അവൻ നിന്റെ വാക്കുകൾ വിശ്വസിക്കാൻ തുടങ്ങുമെന്നുള്ള കാര്യങ്ങളൊക്കെ മേഡം പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ ശരിയാകുമോ എന്നുള്ളൊരു മട്ടിൽ ഗീതു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ ഗീതുവും ആ മേഡവും കൂടി ആ ഒരു തീരുമാനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.